Rahul ഗാന്ധിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതം. പൊതുജനത്തിന് ഓൺലൈനായി വോട്ടുകൾ നീക്കം ചെയ്യൽ അസാധ്യം, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വാനിലുയർന്ന വിമാനത്തിന് വിരാമം. MiG-21 ഇന്ന് ഡീകമ്മീഷൻ ചെയ്യും. കോങ്കോയിൽ വീണ്ടും എബോള വ്യാപനം. 31 പേർക്ക് ജീവൻ നഷ്ടം. ശബരിമലയിലെ 4 കിലോ സ്വർണം മാറ്റിയതിൽ അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല. വാക്കൌട്ട് ചെയ്ത് പ്രതിപക്ഷം. ഉപാധികളോടെ പാലിയേക്കരയിൽ ടോൾ പിരിവ് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. വോട്ടുകൊള്ള ആരോപണം ഉന്നയിച്ച രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും തെറ്റാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. rahul gandhi പറഞ്ഞ പോലെ പൊതുജനങ്ങൾക്കാർക്കും തന്നെ ഓൺലൈനായി വോട്ട് ഒഴിവാക്കാനാവില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. വോട്ട് നീക്കം ചെയ്യുന്നതിന് മുമ്പ് ആ വ്യക്തിയുടെ ഭാഗം കേൾക്കും, ഇതാണ് നടപടി. എന്നാൽ 2023-ൽ അലന്ത് നിയമസഭാ മണ്ഡലത്തിൽ വോട്ടുകൾ നീക്കം ചെയ്യാൻ ചില ശ്രമങ്ങൾ നടന്നിരുന്നു. ക്രമക്കേടുകൾ കമ്മീഷന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നതിനാൽ ആ നീക്കങ്ങൾ ഫലപ്രദമായില്ല. കൃത്യമായി അതിനെ തടഞ്ഞു, കമ്മീഷൻ വ്യക്തമാക്കി. ഈ വിഷയം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ച് FIR file ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസ്താവനയിൽ അറിയിച്ചു. 2023-ൽ കോൺഗ്രസ് ആണ് അലന്തിൽ വിജയിച്ചതെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടിച്ചേർത്തു. കർണാടകത്തിലെ ഒരു മണ്ഡലം ഉദാഹരിച്ചായിരുന്നു rahul gandhi ഇത്തവണ വോട്ട് ഡിലീറ്റേഷൻ ആക്ഷേപം ഉന്നയിച്ചത്. ഡൽഹിയിലെ AICC ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് rahul ഗാന്ധിയുടെ പരാമർശങ്ങൾ. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായിരുന്ന MiG-21 വിമാനങ്ങൾ ഇന്ന് ഔപചാരികമായി ഡീകമ്മീഷൻ ചെയ്യുന്നു. രാജസ്ഥാനിലെ 4 എയർബേസിലെ 2 സ്ക്വാഡ്രണിലായുള്ള 36 MiG-21 വിമാനങ്ങളാണ് സേവനത്തിൽ നിന്ന് പിൻവാങ്ങുന്നത്. ഛത്തീസ്ഗഡ് വ്യോമതാവളത്തിൽ നടക്കുന്ന ചടങ്ങിൽ എയർ ചീഫ് അടക്കമുള്ളവർ പങ്കെടുക്കും. 1962-ലെ ചൈന യുദ്ധത്തിന് ശേഷമാണ് ഇന്ത്യ MiG-21 സ്വന്തമാക്കിയത്. 63-ൽ ആദ്യ സ്ക്വാഡിൽ എത്തിയതോടെ ഇന്ത്യയുടെ യുദ്ധസന്നാഹങ്ങളിൽ സൂപ്പർസോണിക് കാലഘട്ടം തുടങ്ങി. 1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നിന്ന് 71-ലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിലേക്കും 99-ലെ കാർഗിൽ യുദ്ധത്തിലേക്കും എല്ലായിടത്തും ഇന്ത്യയുടെ ആത്മവിശ്വാസമായിരുന്നു MiG-21. 62 വർഷത്തെ സേവനത്തിൽ അനവധി വൈമാനികരുടെ കൈകളിൽ കരുത്തായി മാറിയ MiG-21 ഒടുവിൽ ഇറങ്ങുകയാണ്. വിമാനങ്ങളെ വീഴ്ത്താം ആത്മാഭിമാനത്തോടെ കഴിയില്ല എന്ന ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് MiG-21 വിടവാങ്ങുന്നത്. ഇനി MiG-21-ന്റെ ഒഴിവിടം നികത്താൻ ഇന്ത്യൻ വ്യോമസേനയുടെ സ്വദേശി യുദ്ധവിമാനമായ തേജസ് എത്തും. അടുത്ത മാർച്ചോടെ തേജസ് സ്ക്വാഡ്രണിൽ പറന്നിറങ്ങും. കോങ്കോയിൽ വീണ്ടും എബോള പടർന്നു പിടിച്ച് 30 പേർ മരണമടഞ്ഞതായി ലോക ആരോഗ്യ സംഘടന അറിയിച്ചു. 3 വർഷത്തിനു ശേഷം രാജ്യത്ത് സ്ഥിരീകരിച്ചതും സാധ്യതയുള്ളതുമായ 48 കേസുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് WHO director general Tedros Adhanom മാധ്യമങ്ങളോട് പറഞ്ഞു. സമ്പർക്ക പട്ടികയിലുള്ള 900 പേരെയും ആരോഗ്യ പ്രവർത്തകരെയും ഉൾപ്പെടുത്തി വാക്സിനേഷൻ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
ആദ്യമായി 2 ജില്ലകളിൽ മാത്രം കണ്ടെത്തിയ എബോള കേസുകളിൽ ഇപ്പോൾ 4 ജില്ലകളിലേക്കാണ് വ്യാപിപ്പിച്ചതെന്ന് African Centre for Disease Control and Prevention വ്യക്തമാക്കി. ബുലാപ്പെ പട്ടണത്തിലാണ് രണ്ടാഴ്ച മുമ്പ് ആദ്യ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി WHO 14 ton medical ഉപകരണങ്ങളും ആവശ്യ സാമഗ്രികളും കോങ്കോ സർക്കാരിന് കൈമാറി. കൂടാതെ 48 വിദഗ്ധരെ വിന്യസിപ്പിക്കുകയും ചെയ്തു. ഗോമയിലെ ചികിത്സാ കേന്ദ്രത്തിൽ 18 ബെഡുകൾ ഒരുക്കിയതായും അതിൽ 16 പേർ നിലവിൽ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്നും ടെഡ്രോസ് വ്യക്തമാക്കി. സമ്പർക്ക പട്ടികയിലുള്ള 900 പേരെയും ആരോഗ്യ പ്രവർത്തകരെയും ഉൾപ്പെടുത്തി വാക്സിനേഷൻ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനിടെ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത 2 രോഗികൾ ഭേദമായി ആശുപത്രി വിട്ടുവെന്ന് WHO അറിയിച്ചു. ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ ശബരിമലയിലെ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ സംഭവം അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കണമെന്ന പ്രതിപക്ഷ ആവശ്യം തള്ളി. തുടർന്ന് സഭയിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയെങ്കിലും പരിഗണിക്കാൻ കഴിയില്ലെന്നായിരുന്നു സ്പീക്കറുടെ നിലപാട്. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ അടിയന്തര പ്രമേയം അംഗീകരിക്കാൻ ആകില്ലെന്ന് സ്പീക്കർ അറിയിച്ചു. എന്നാൽ ഹൈക്കോടതി വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ഗൗരവത്തോടെ കണ്ട വിഷയമാണെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ഹൈക്കോടതിയുടെ ഉദ്യോഗസ്ഥരുടെ അറിവില്ലാതെ ശബരിമലയിൽ നിന്നും 4 കിലോ സ്വർണം അടിച്ചുമാറ്റിയത് അയ്യപ്പ ഭക്തരെയും വിശ്വാസികളെയും സമൂഹത്തെയും മുഴുവൻ വിഷമത്തിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. 4 കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് അടിച്ചുമാറ്റിയത് സഭയിൽ അടിയന്തര പ്രമേയം അനുവദിക്കില്ലെന്ന് പറയുന്നത് തെറ്റായ കീഴ്വഴക്കമാണ്. അതേസമയം സതീശനെതിരെ MB Rajesh വിമർശനം ഉന്നയിച്ചു. കഴിഞ്ഞ 3 ദിവസത്തെ ക്ഷീണം തീർക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. RSSന് ആളില്ലാത്തതിനാണ് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്തിരിക്കുന്നത്. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം ചർച്ച ചെയ്യാനാവില്ല. ഈ ചട്ടം അറിഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം പ്രമേയമായി എത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. പാലിയേക്കരയിൽ ടോൾ വിലക്ക് തിങ്കളാഴ്ച മുതൽ വീണ്ടും ആരംഭിക്കും. ടോൾ പിരിവുമായി ബന്ധപ്പെട്ട ചില ഉപാധികൾ ഏർപ്പെടുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തിങ്കളാഴ്ച മുതൽ ടോൾ പിരിക്കാൻ അനുമതി ലഭിച്ചത്. ജസ്റ്റിസുമാരായ A Muhammad Mushtaq, Harishankar V Menon എന്നിവരടങ്ങിയ ബെഞ്ചാണ് നിർദ്ദേശം നൽകിയത്. പാലിയേക്കരയിൽ ടോൾ നിരക്ക് പരിഷ്കരിച്ചത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചു. ഹൈക്കോടതിയുടെ ഉത്തരവിന് ശേഷമേ പുതുക്കിയ ടോൾ ആയിരിക്കുമോ എന്നതിന്റെ വ്യക്തത വരൂ. കേസ് പരിഗണിച്ചപ്പോൾ ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുവദിക്കണമെന്ന് ദേശീയപാത അതോറിറ്റിയും കരാറുകാരും ആവശ്യപ്പെട്ടു. ദിവസം 300 പേർ ജോലി ചെയ്യുന്നുണ്ടെന്നും ഇവർക്ക് ശമ്പളം കൊടുക്കണമെന്നും ടോൾ ഇനത്തിൽ 1 രൂപ പോലും വരുമാനമില്ലെന്നും ഇവർ വ്യക്തമാക്കി. തുടർന്നാണ് ടോൾ പിരിവ് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാൻ അനുമതി നൽകിയത്. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായപ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ട് ആഗസ്റ്റ് 5-ന് ടോൾ പിരിവ് തടഞ്ഞത്. കഴിഞ്ഞ 40 ദിവസമായി പാലിയേക്കരയിൽ ടോൾ പിരിവ് ഉണ്ടായിട്ടില്ല.